എന്തിനാണ് പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത്? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. കോളേജ് അധ്യാപകൻ എന്നുള്ള നിലയിൽ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണിത്. ഈ ചോദിക്കുന്ന ആളുകൾ പലരും ചിന്തിക്കുന്നത് പെൺകുട്ടികൾക്ക് അച്ഛനുണ്ട്, ബ്രദേഴ്സ് ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ ഭർത്താവ് ഉണ്ടാകും, മക്കളുണ്ടാകും, പിന്നെ എന്തിനാണ് ഇവരെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്? അപ്പൊ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ആര് നോക്കും എന്നുള്ളതൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പെൺകുട്ടിക്ക് എല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരുന്നു, ഭർത്താവോ അല്ലെങ്കിൽ നോക്കുന്ന ആള് അച്ഛനോ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരുന്നു. ബന്ധുക്കൾ എത്ര കാലം ഇവരെ നോക്കും എന്നുള്ളതാണ്. ഇവർ എത്ര കാലം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കും? അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇവര് ഒരുപാട് ആളുകളുടെ ചീത്തയും വാക്കുകളും കേൾക്കുന്ന ജോലിക്കൊക്കെ ഇറങ്ങുന്നത്. ഒരു പത്ത് കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കാനുള്ള എഡ്യൂക്കേഷൻ ആ കുട്ടിക്ക് ഉണ്ടെങ്കിൽ ആ കുട്ടി അന്തസ്സായിട്ട് ജീവിക്കില്ലേ? മറ്റാരുടെയെങ്കിലും മുന്നിൽ കൈനീട്ടോ? ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ പ്രാപ്തയാക്കലാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ പോട്ടെ, ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് അടുത്ത തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് ആരാണ്? സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാണ് എന്ന് നമ്മൾ പറയുമെങ്കിലും സ്ത്രീക്കായിരിക്കും അടുത്ത തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുണ്ടാവുക. അപ്പൊ അടുത്ത തലമുറ സിവിലൈസ്ഡ് ആയിട്ട് വളരണമെങ്കിൽ സ്ത്രീക്ക് വിദ്യാഭ്യാസം വേണ്ടേ?